വികസിത് ഭാരത് സങ്കൽപ് യാത്ര തൃശൂർ ജില്ലയിലെ മുപ്പത്തിനാല് സ്വീകരണ കേന്ദ്രങ്ങൾ പിന്നിട്ട് ഒല്ലുക്കര ബ്ലോക്കിൽ എത്തിച്ചേർന്നു. മാടക്കത്തറ ഗ്രാമപഞ്ചായത്തിൽ എത്തിയ സങ്കൽപ് യാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. പാണ്ടിപ്പറമ്പ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര മൈതാനത്ത് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വാർഡ് മെമ്പർ വിനീഷ് ഇ വി നിർവഹിച്ചു.
നമ്മൾ സാധാരണക്കാരും സാധാരണക്കാരായ ജനങ്ങൾക്കും
മാടക്കത്തറ പഞ്ചായത്തിലെ മികച്ച കർഷക ഷീല, സംസ്ഥാനതല സെപ്പറ്റാക്ട്രോ ഗോൾഡ് മെഡൽ വിജയി വൈഗ, സംസ്ഥാനതല ഫെൻസിംഗ് വിജയി ആദർശ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കേന്ദ്ര പദ്ധതികളിലെ അംഗമായി വിജയകരമായ സംരംഭങ്ങൾ നടത്തുന്ന ഗുണഭോക്താക്കളെയും ചടങ്ങിൽ ആദരിച്ചു.
ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്ര
പരിപാടിയുടെ ഭാഗമായി വിവിധ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് അനുവദിക്കപ്പെട്ട ബാങ്ക് വായ്പകളുടെ വിതരണം, കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യം എന്നിവ ഒരുക്കിയിരുന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
എഫ് I C ടിയുടെ റെപ്രസെന്റേറ്റീവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ
ഒല്ലുക്കര ബ്ലോക്കിലെ പാണഞ്ചേരി, പുത്തൂർ ഗ്രാമപഞ്ചായത്തുകളിലാണ് വികസിത് ഭാരത് സങ്കൽപ് യാത്ര നാളെ പര്യടനം നടത്തുന്നത്.
അധികം വിവിധ വകുപ്പ് നമ്മുടെ നാടുകളിലെ ആളുകൾക്ക്.
പദ്ധതികൾ.